തൈക്കാപ്പള്ളി ബാലരാമപുരം, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കണ്ടില്ലേ, മോഹൻദാസ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ ചട്ടിക്കടയാണ്. ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. മോഹൻദാസ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ കടയിലാണ് നമ്മൾ രണ്ട് ചട്ടി മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടെ പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ചട്ടി മേടിക്കുന്നെങ്കിൽ നമുക്ക് ന്യായമായിട്ടുള്ള വിലയിൽ സാധനം ഇവിടെ കിട്ടുന്നതാണ്. ആ രണ്ട് ടൈപ്പ് അടിക്കും ചേട്ടാ.
ഇതുപോലെ നാലയില മുരിങ്ങയ്ക്ക മാങ്ങ പച്ചവെള്ളം തക്കാളി ഒരു കുട്ടി ചൂര YouTube നിന്റെ വരുന്നോ?
വ്യത്യസ്തകരമായ രീതിയിലുള്ള ബിംബങ്ങളും കണ്ടില്ലേ, കളിമണ്ണിൽ തീർത്ത രൂപങ്ങളും എല്ലാം ഈ കടയിൽ കിട്ടുന്നതാണ്. നല്ല നല്ല അടുപ്പുകളും ഇവിടെ കിട്ടുന്നതാണ്. അടുപ്പ്, അമ്മി. എപ്പോഴും നോക്കിയാലും ചേട്ടൻ്റെ കടയിൽ ഫുൾ തിരക്കാണ്. വ്യത്യസ്തരമായ രീതിയിലുള്ള ചെടിച്ചട്ടികളും ഇവിടെ ലഭ്യമാണ്.
നിങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞാൽ ന്യായമായ വിലയിൽ നല്ല ചെടിച്ചട്ടി, പിന്നെ ഈ നമ്മുടെ വീട്ടുപകരണത്തിനുള്ള മൺചട്ടികൾ, മൺകലങ്ങൾ, മീൻചട്ടി, അമ്മിക്കല്ല്, എല്ലാ ഉപകരണങ്ങളും ദേ ഇവിടെ ഉണ്ട് അല്ലേ?
അടുപ്പ് അമ്മി, അടുപ്പ് അമ്മി, അടുപ്പ് അമ്മി, മൺപാത്രങ്ങൾ.
മണ്ണുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള എല്ലാ പാത്ര ഐറ്റംസുകളും ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മോഹൻദാസ് ചേട്ടൻ. ചേട്ടാ, ഇവിടെ കച്ചവടമൊക്കെ മഴ സമയത്ത് എങ്ങനെ പോകുന്നു?
മഴ സമയത്ത് ഇത്തിരി കുറവാണ്.
ഇത്രയും കുറവാണ്.
അല്ല,
കേട്ടോ, ഇവിടെ നിങ്ങൾക്ക് ഏതാണ് ആവശ്യമായിട്ടുള്ള എല്ലാ പുതിയ പുതിയ ചട്ടികളാണ്, എല്ലാം പുതിയ ഐറ്റംസാണ്.
ഭരണി ഐറ്റങ്ങളുണ്ട്.
ആ,
ഭരണി
ഏതേട്ടാ?
ഭരണി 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 വലുതും ചെറുതും എല്ലാ സൈസും ഉണ്ട്.
ആ, ഭരണി. ഭരണി അല്ലേ? ഭരണി എല്ലാ സൈസിലും
ഭരണി പറയാം, ഭരണി
ഭരണി ഐറ്റംസുകൾ അല്ലേ? വലിയ സൈസ്, ചെറിയ സൈസ്, എല്ലാ സൈസും എല്ലാ ഭരണി ഐറ്റംസൊക്കെ ഇവിടെ നിർമ്മിച്ച് കൊടുക്കുന്നതാണ്. നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായ സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മുടെ മോഹൻദാസ് ചേട്ടൻ്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനം മേടിച്ച് പോകാം. വീട്ടുപകരണങ്ങൾ മണ്ണുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്.
പാരമ്പര്യമായിട്ടുള്ള കടയാണ്. ബാലരാമപുരത്ത് തക്കാപ്പള്ളിക്ക് നേരെ എതിർവശത്ത് മോഹൻദാസാണ് എൻ്റെ പേര്. മൺപാത്രങ്ങൾ എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഗ്യാസിൽ വയ്ക്കാനുള്ളതുണ്ട്, അടുപ്പിൽ വയ്ക്കാനുള്ളതുണ്ട്. പിന്നെ മൺകലങ്ങൾ, പിന്നെ വെറൈറ്റി മോഡൽ ചട്ടികൾ എല്ലാം ന്യായമായ വിലയ്ക്ക് നിങ്ങൾക്ക് തരുന്നതാണ്.